നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ ലെവൽ. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
കൊൽക്കത്തയിലെ ആർജിക്കാർ ആശുപത്രിയിലെ പോസ്റ്റ് ഗ്രാജുവേറ്റ് ട്രെയിനി ഡോക്ടറെ കൊലപ്പെടുത്തിയ സംഭവത്തിലെ ഗൂഢാലോചന പുറത്തു കൊണ്ടുവരിക, കുറ്റക്കാരെ ശിക്ഷിക്കുക, സിനിമാ മേഖലയിലെ സ്ത്രീകൾ ചൂഷണത്തിന് ഇരയാകാതിരിക്കാൻ ജാഗ്രതയോടെ നടപടികൾ സ്വീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ജോയിന്റ് കൗൺസിൽ തിരൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നീതി വേണം എന്ന പേരിൽ തിരൂർ സിവിൽ സ്റ്റേഷന് മുന്നിൽ പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പ്രതിഷേധ യോഗം ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം എസ്.കെ.എം. ബഷീർ ഉദ്ഘാടനം ചെയ്തു. മേഖലാ വൈസ് പ്രസിഡന്റ് യൂനസ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം സലീം എൻ.പി., ജില്ലാ ജോയിന്റ് സെക്രട്ടറി സുജിത് കുമാർ, മേഖലാ സെക്രട്ടറി റിയാസ്, രാജേഷ്, ഷീജ മുളമുക്കിൽ, ലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു.
കൊൽക്കത്തയിലെ സംഭവം അക്ഷരാർത്ഥത്തിൽ രാജ്യത്തെ ഞെട്ടിച്ച സംഭവമാണ്. ഡൽഹിയിൽ നിർഭയ കേസുണ്ടായത് നമുക്കറിയാം. ആ നിർഭയ കേസുണ്ടായപ്പോൾ അതിന്റെ യഥാർത്ഥ ചിത്രം വളരെ പെട്ടെന്ന് പത്രമാധ്യമങ്ങളിലൂടെ എല്ലാം പുറത്തു വന്നിരുന്നു. ഇന്നും എന്നെ ശ്രവിക്കുന്ന നിങ്ങളിൽ പലരും എന്താണ് കൊൽക്കത്തയിൽ സംഭവിച്ചത് എന്നുള്ളത് അറിഞ്ഞിട്ടുണ്ടാകാൻ തന്നെ സാധ്യതയില്ല. കാരണം ആ വാർത്ത അത്രത്തോളം രഹസ്യമായിട്ട് സൂക്ഷിക്കുന്നതിന് കൊൽക്കത്ത, പശ്ചിമ ബംഗാൾ സർക്കാർ മാത്രമല്ല, നമ്മളുടെ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ നമ്മളുടെ വാർത്താ മാധ്യമങ്ങളെയെല്ലാം സോഷ്യൽ മീഡിയയെല്ലാം വലിയ കർക്കശമായിട്ടുള്ള നിരീക്ഷണത്തിന് വിധേയമാക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്റുകൾ, ഫോട്ടോസ് എടുത്ത് പോസ്റ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ പോസ്റ്റ് ചെയ്യാൻ പോലും പറ്റാത്ത വിധത്തിലേക്ക് നമ്മളുടെ സാമൂഹ്യ മാധ്യമങ്ങളെ നിയന്ത്രിക്കുന്ന വിധത്തിലേക്ക് നമ്മുടെ രാജ്യം മാറി. എന്തുകൊണ്ടാണ്? കൽക്കത്തയിലെ ആർജി കർ ഹോസ്പിറ്റലിലെ ഒരു PG ഡോക്ടറായിട്ടുള്ള ഒരു പെൺകുട്ടി, അവരെ വലിയ മാഫിയ സംഘം, അതിന്റെ ശരിയായിട്ടുള്ള വാർത്തകൾ, അത് ഡ്രഗ്സ് മാഫിയ ഉൾപ്പെടെയുള്ളവർ അതിന്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്നതെങ്കിലും അതിന്റെ ശരിയായിട്ടുള്ള വാർത്തകൾ ഒരു പത്രമാധ്യമങ്ങളും ഇന്നും കൃത്യമായിട്ട് റിപ്പോർട്ട് ചെയ്യുന്നില്ല. കൊന്നത് എന്ന് പറയുന്നത് ഇത്രയേറെ ക്രൂരമായിട്ട്, വളരെ പൈശാചികമായിട്ടാണ് ആ പെൺകുട്ടി കൊല ചെയ്യപ്പെടുന്നത്. അതിന്റെ കാലുകൾ രണ്ടും പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് വലിച്ചു കീറി, തല ഭിത്തിയിലടിച്ച് തല തകർത്ത്, കണ്ണുകൾ രണ്ടും ഇടിച്ച് കണ്ണുകൾ ഉള്ളിലായിരുന്നു, കണ്ണ് ഉള്ളിലേക്ക് തള്ളിപ്പോകുന്ന അവസ്ഥയിൽ അത്രയേറെ ക്രൂരമായിട്ട് ഒരു പെൺകുട്ടി പൈശാചികമായിട്ട് അതിന്റെ തൊഴിലിടത്തിൽ കൊല ചെയ്യപ്പെടുന്ന ഒരു സംഭവം ഇന്ന് നമ്മുടെ രാജ്യം വല്ലാത്ത ഞെട്ടലോടുകൂടി കേൾക്കുകയാണ്. എന്നിട്ട് ആ വാർത്ത പുറത്തു വരികയോ അതിനെതിരെ അന്വേഷണം നടത്തുവാനായിട്ട് സർക്കാർ, പശ്ചിമ ബംഗാൾ സർക്കാർ, നമുക്കറിയാം തൃണമൂൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു വനിതാ മുഖ്യമന്ത്രിയായിട്ടിരിക്കുന്ന മമതാ ബാനർജി മുഖ്യമന്ത്രിയായിരിക്കുന്ന കൽക്കത്തയിലാണ് ഈ സംഭവം നടക്കുന്നത്.
Vettam News Tirur.